പുറത്തു വന്ന സോഫി ചുറ്റുമൊന്ന് നോക്കി. വലിയൊരു പ്രദേശമാണ്. കുറച്ച് മാറി ഇതേപോലെ തന്നെ വീടുകളുണ്ട്. എല്ലാത്തിലും ആളുകളുണ്ട് എന്ന് തോന്നുന്നു. ഇവിടെ എപ്പോഴും നല്ല തിരക്കുള്ള റിസോർട്ടാണെന്ന് തോന്നുന്നു. നല്ല പ്രൈവസി ഉണ്ട്. കുറച്ച് മാറിയാണ്, അടുത്താണ്. ആൽബി പറഞ്ഞപ്പോൾ സോഫി നോക്കി. ഇടതുവശത്തും വലതുവശത്തും ഇതേപോലെ തന്നെ ഹൗസുകളുണ്ട്. പ്രത്യേകമായി വേലി കെട്ടി തിരിച്ചതുപോലെ. അവരവരുടെ പ്രൈവസിക്ക് ആരും കടന്നു വരാൻ കഴിയാത്ത വണ്ണമാണ് അവിടുത്തെ അറേഞ്ച്. സോഫി അടുത്ത വീട്ടിലേക്ക് നോക്കി. അവിടെ അവരെയും നോക്കി ഒരു പെൺകുട്ടി നിന്നിരുന്നു. കുറച്ച് മോഡേൺ ലുക്കാണ്. മുടി ഷോൾഡർ വരെ വെട്ടിയിട്ടിരിക്കുന്നു. കണ്ടാലൊരു 24 വയസ്സ് തോന്നിക്കും. സോഫി നോക്കുന്നത് കണ്ടപ്പോൾ അവൾ പെട്ടെന്ന് ദൃഷ്ടി മാറ്റി മുറ്റത്ത് നടക്കാൻ തുടങ്ങി. അകത്തുനിന്നും നല്ല ഹൈറ്റിൽ ഒത്ത ശരീരമുള്ള കുറച്ച് പ്രായമായ ഒരാൾ വന്നു. അവളോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ആൽബി വിളിച്ചപ്പോൾ സോഫി ദൃഷ്ടി മാറ്റി. ഇങ്ങോട്ട് വാ സോഫി. മുറ്റത്തുനിന്നും ആൽബി അവളെ വിളിച്ചു. സോഫി അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി. റൂമിൽ നിന്നും കണ്ട വെള്ളച്ചാട്ടമായിരുന്നു. കുറച്ചുകൂടി തെളിഞ്ഞു കാണാം. കോടമഞ്ഞ് വഴി മാറിയപ്പോൾ ദൂരെ കണ്ടോ? ആൽബി അവളെയും ചേർത്ത് പിടിച്ച് കാണിച്ചു കൊടുത്തു. കണ്ടു ഇച്ചാ, സോഫി മോനെ എടുത്തുകൊണ്ട് പറഞ്ഞു. അവൻ താഴെ ഇറങ്ങാൻ നോക്കുകയായിരുന്നു. അവനെ താഴെ വെച്ചു സോഫി. പുതിയ സ്ഥലം കണ്ടപ്പോൾ കൗതുകം കൊണ്ട് കുഞ്ഞ് ഓടി നടക്കാൻ തുടങ്ങി. അവൻ ഓടിച്ചെന്ന് അപ്പുറത്തെ വേലിയുടെ അരികിൽ നിന്നു. ആൽബി അവിടേക്ക് അവൻ്റെ ഒപ്പം പോയി. ഇപ്പോഴും ആ പെൺകുട്ടി മോനെ കൗതുകത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. സോഫിക്ക് എന്തോ ആ പെൺകുട്ടിയോട് വാത്സല്യം തോന്നി. അവളുടെ മുഖത്തെ ദയനീയ ഭാവമാകാം എന്തോ അവളിലേക്ക് തന്നെ അടുപ്പിക്കുന്നു. അവിടെ നിർവികാരത മാത്രം. മോനെ ഇങ്ങ് വാ. ആൽബി മോനെ വിളിച്ചു. മോൻ തിരിഞ്ഞോടി ആൽബിയുടെ കൈകളിലെത്തി. അവനെ വാരിയെടുത്തുകൊണ്ട് ആൽബി റൂമിൽ കയറി. സോഫി വന്നേ, ജോർജ് ഇപ്പോൾ വരും. ആൽബി അകത്തുനിന്നും വിളിച്ചു പറഞ്ഞു. ദാ വരുന്നു ഇച്ചായ. സോഫി ഒന്നുകൂടി ആ പെൺകുട്ടിയെ നോക്കി അകത്തേക്ക് കയറിപ്പോയി. വേഗം ഡ്രസ്സ് മാറി വാ, മോൻ്റെ എടുത്തോ, ഞാനിട്ട് കൊടുക്കാം. ആൽബി മോനെയും കൊണ്ടുപോയി മൂത്രം ഒഴിപ്പിച്ച് തിരികെ കൊണ്ടുവന്നു. സോഫി ബാഗിൽ നിന്ന് മോനിടാനുള്ള ഡ്രസ്സും എടുത്തു. അവൾക്കും ആൽബിക്കുമുള്ളതും എടുത്തു വെച്ചു. ഡ്രസ്സ് മാറി ഇറങ്ങുമ്പോഴേക്കും ജോർജ് വന്നിരുന്നു. വാതിൽ പൂട്ടി ഇറങ്ങുമ്പോഴും സോഫിയുടെ കണ്ണുകൾ അപ്പുറത്തേക്ക് നീണ്ടു. അപ്പോഴും ആ വരാന്തയിലെ കസാരിൽ ഇരിക്കുന്നുണ്ട് ആ പെൺകുട്ടി. അവരെ കണ്ടപ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റു. കൂടെ അവിടെ പപ്പയും അമ്മയുമാണെന്ന് തോന്നുന്നു. ഒരമ്മയും അവിടെയുണ്ട്. ആൽബി മോനെ എടുത്ത് നടന്നു കഴിഞ്ഞിരുന്നു. സോഫി ഒന്നുകൂടി നോക്കി ആൽബിയുടെ പിന്നാലെ പോയി. ജോർജിൻ്റെ ട്രാക്കിംഗ് വണ്ടിയിലാണ് അവർ യാത്ര തിരിച്ചത്. മുകളിലെത്തിയപ്പോൾ നീലക്കുറിഞ്ഞികൾ പൂത്തു നിൽക്കുന്നത് കണ്ടു. സോഫിയുടെ കണ്ണുകൾ വിടർന്നു. അതിനിടയ്ക്ക് ജോർജും ആൽബിയും എന്തൊക്കെയോ പ്ലാനിങ് ചെയ്യുകയായിരുന്നു. ഇതൊന്നും അറിയാതെ സോഫി അവിടുത്തെ മനോഹരമായ കാഴ്ചകളിൽ മയങ്ങി. ആൽബി അവളുടെ അടുത്തേക്ക് വന്നു. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ആൽബി ചോദിച്ചു.
എന്ത് മനോഹരമാണ് ഇവിടെ കാണാൻ, അല്ലേ ചായ? എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുന്നത്, സോഫി സന്തോഷത്തോടെ പറഞ്ഞു. ആൽബി ഓരോന്നും അവളെ കാണിച്ചു കൊടുത്തു. കുറേ സമയം അവർ അവിടെ ചിലവഴിച്ചു. പിന്നീട് മലയിറങ്ങി. അവിടെയുള്ള ഓരോ സ്ഥലങ്ങളും ജോർജ് അവർക്ക് കാണിച്ചു കൊടുത്തു. ആൽബിയുടെ അകന്ന ഒരു ബന്ധു കൂടിയാണ് ജോർജ്. ഫാമിലിയെല്ലാം നാട്ടിലാണ്. വർഷങ്ങളായി ജോർജ് ഇവിടെയാണ്. ഇനി നമുക്ക് ടീ ഫാക്ടറി കാണാൻ പോകാം, ജോർജ് പറഞ്ഞു. ആൽബിയുടെ തോളിൽ കിടന്ന് മോൻ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. അവനെ എടുത്ത് നടക്കുന്നത് ഒരു ഭാരമായിട്ട് തോന്നിയില്ല ആൽബിക്ക്. ഞാൻ എടുക്കണോ ഇച്ചായ? സോഫി ചോദിച്ചു. ഞാൻ എടുത്തോളാം, നീ സൂക്ഷിച്ച് നടന്നാൽ മതി, ആൽബി പറഞ്ഞു. തിരിച്ചു വരുമ്പോൾ ഒരുപാട് സമയമായി. ഭക്ഷണം കഴിഞ്ഞാണ് അവർ തിരികെ പോയത്. അവരെ കൊണ്ടാക്കി ജോർജ് പോരാൻ നേരം ആൽബിയും അവൻ്റെ കൂടെ പോകാനൊരുങ്ങി. സോഫി, ഞാൻ ഇപ്പോൾ വരാം, നീ എവിടേക്കും പോകരുത് കേട്ടോ, റൂമിലിരുന്നാൽ മതി, ഞാൻ വന്നിട്ട് വിളിക്കാം, ആൽബി പറഞ്ഞു. ഇച്ചയൻ എവിടേക്കാണ് പോകുന്നത്? എനിക്ക് തനിച്ചിരിക്കാൻ പേടിയാണ്, സോഫി ഭയത്തോടെ പറഞ്ഞു. ഒന്നും പേടിക്കണ്ട, ഇവിടെ അടുത്ത് താമസിക്കുന്നവരൊക്കെ മലയാളീസാണ്. ദാ ആ കാണുന്നില്ലേ, അത് തൃശ്ശൂരുകാരാണ്. ഇന്നലെ തന്നെയാണ് വന്നത്. അവരും ഒരാഴ്ചയ്ക്കാണ് ഇവിടെ റൂം എടുത്തിട്ടുള്ളത്. നല്ല ഫാമിലിയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി, ജോർജ് പറഞ്ഞു. സോഫി മനസ്സില്ലാ മനസ്സോടെ ആൽബിയെ നോക്കി. ഞാനിപ്പോൾ വരാം, നീ പേടിക്കാതെ, ആൽബി പറഞ്ഞിട്ട് ജോർജിൻ്റെ കൂടെ പോയി. സോഫി അകത്തേക്ക് തിരിയുമ്പോഴാണ് വീണ്ടും ആ കണ്ണുകളുമായി ഉടക്കിയത്. ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി. തിരിച്ചൊരു വിളറിയ ചിരി അവളും കൊടുത്തു. സോഫി അകത്തേക്ക് കയറി വാതിലടച്ചു. അവൾക്കെന്തോ വല്ലാത്തൊരു ശ്വാസമുട്ടൽ തോന്നി. സോഫി മോനെയെടുത്ത് വാതിൽ തുറന്ന് പുറത്തെ കസാരയിലിരുന്നു. അവിടെ ഇരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് അവരുണ്ടല്ലോ എന്നൊരാശ്വാസമായിരുന്നു അവൾക്ക്. അപ്പോഴും ആ കണ്ണുകൾ അവളെ നോക്കുന്നുണ്ടായിരുന്നു. മോൻ എഴുന്നേറ്റ് മുറ്റത്ത് കളിക്കാൻ തുടങ്ങി. അവൻ്റെ ഒന്ന് രണ്ട് കളി സാധനങ്ങൾ കൊണ്ടുവന്നിരുന്നു സോഫി. അതെടുത്തു കൊടുത്തു. മോൻ്റെ കളി കാണുമ്പോൾ ആ പെൺകുട്ടിയുടെ ചുണ്ടിൽ ചിരി വിരിയുന്നത് കണ്ടു സോഫി. പെട്ടെന്നാണ് ആ പെൺകുട്ടി അവിടെ നിന്നും ഇറങ്ങി അവിടെ മുറ്റത്തേക്ക് വന്നത്. മോനെ വാരിയെടുത്ത് ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. കുഞ്ഞ് പെട്ടെന്ന് ആരോ തന്നെ വന്നെടുത്തത് കണ്ട് പേടിച്ച് കരയാൻ തുടങ്ങി. സോറി ചേച്ചി, കാലത്ത് കൊച്ചിനെ കണ്ടപ്പോൾ തുടങ്ങിയ ആഗ്രഹമാണ്. അവൾ പെട്ടെന്ന് സോഫിയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തു. കുഞ്ഞിൻ്റെ കരച്ചിൽ പെട്ടെന്ന് മാറി. പരിചയമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇവന് കുഴപ്പമൊന്നുമില്ല, സോഫി ചിരിയോടെ പറഞ്ഞു. എന്താ കുട്ടിയുടെ പേര്? സോഫി ചോദിച്ചു. അദീന മരിയ, അവൾ പറഞ്ഞു. ഞാൻ പോട്ടെ ചേച്ചി, പപ്പയും അമ്മയും അന്വേഷിക്കും. അവൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് വേഗം പോയി. അതൊരു ഒളിച്ചോടൽ പോലെ തോന്നി സോഫിക്ക്. കുറച്ച് സമയം കൂടി കഴിഞ്ഞപ്പോൾ ആൽബി തിരിച്ചു വന്നു. അവൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മോന് ബിസ്ക്കറ്റും സാധനങ്ങളും ഫ്രൂട്ട്സുമെല്ലാം. ബോറടിച്ചോ മോളെ? മോനെ എടുത്ത് നിൽക്കുന്ന സോഫിയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് ആൽബി ചോദിച്ചു. പിന്നില്ലേ, ഞാൻ ശരിക്കും പേടിച്ചു പോയി, അവൾ ഗൗരവം കാണിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ വരാമെന്ന്. പിന്നെ ഞാൻ അത്യാവശ്യമായ സ്ഥലം വരെ പോയതാ. അത് നാളെ പറയാം, ഇന്ന് പറയാൻ പറ്റില്ല. ആൽബി അവളെയും കൊണ്ട് അകത്തേക്ക് കയറി. അപ്പുറത്തുനിന്നും അതെല്ലാം കണ്ട് മിഴികൾ തുടച്ചു അദീന. ആൽബി വാതിലടച്ചു. ഒരു ഓറഞ്ച് എടുത്ത് തൊലി കളഞ്ഞ് ഓരോ അല്ലിയെടുത്ത് കുരു കളഞ്ഞ് മോൻ്റെ വായിൽ വെച്ച് കൊടുത്തു സോഫി.
ഓരോന്ന് ആൽബിയുടെ വായിലും കൊടുത്തു. സോഫി, ഈ ചെക്കൻ ഉറക്കമില്ലേ? ആൽബി നിരാശയോടെ ചോദിച്ചു. അവൻ്റെ ചോദ്യത്തിൻ്റെ അർത്ഥം മനസ്സിലായി സോഫി കുലുങ്ങി ചിരിച്ചു. ഇപ്പോൾ ഉറങ്ങി എണീറ്റതേയുള്ളൂ. ഈ ചൈൻ പോയിട്ടല്ലേ? അവൾ ചോദിച്ചു. കുഞ്ഞ് ഓരോന്നും എടുത്ത് കളിക്കുകയാണ്. ആൽബി കട്ടിൽ കമിഴ്ന്ന് കിടന്നു. എന്നാ ഉറങ്ങുകയാണോ? സോഫി ചോദിച്ചു. അല്ലാതെ എന്ത് ചെയ്യാനാ, ആൽബി പറഞ്ഞു. അപ്പോഴാണ് വാതിലാരോ തട്ടിയത്. ആൽബി എഴുന്നേറ്റ് വാതിൽ തുറന്നു. ഹലോ, ഞാൻ ഫ്രാൻസിസ്. ദാ തൊട്ടപ്പുറത്ത് താമസിക്കുന്നത്. ഞാനൊരു റിട്ടയർഡ് കോളേജ് അധ്യാപകനാണ്. എൻ്റെ മോളെ നിങ്ങൾ കണ്ടു കാണും. അവൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. ഈ കുട്ടിയെ കണ്ടപ്പോഴാണ് അവളുടെ മുഖത്തൊരു പുഞ്ചിരി കണ്ടത്. വിരോധമില്ലെങ്കിൽ ഒന്നവിടെ വരെ വരാമോ? കുറച്ചു നേരം മോനെ കണ്ടിരുന്നാൽ മോൾക്കൊരു ആശ്വാസം കിട്ടും, അതുകൊണ്ടാണ്. ഒരു ആമുഖവും കൂടാതെ അയാൾ പറഞ്ഞു. സാർ അവിടേക്കിരിക്കാം, ആൽബി വിനയത്തോടെ പറഞ്ഞു. അയാളുടെ കൂടെ വരാന്തയിലിരുന്നു ആൽബി. സോഫി മോനെ എടുത്ത് നിന്നു. നിങ്ങൾ ആരാണെന്നൊന്നും അറിയില്ല. ഇപ്പോൾ എൻ്റെ മനസ്സിൽ എൻ്റെ മോളുടെ സന്തോഷം മാത്രമേയുള്ളൂ. ഹതഭാഗ്യനായ ഒരു പിതാവാണ് ഞാൻ. അയാളുടെ കണ്ണുകളിൽ നീർമണി ഉരുണ്ടുകൂടി. സാർ, വിരോധമില്ലെങ്കിൽ ഞങ്ങളോട് തുറന്ന് സംസാരിക്കാം, മനസ്സിനാശ്വാസം കിട്ടുമെങ്കിൽ, ആൽബി പറഞ്ഞു. എനിക്ക് 2 മക്കളാണ്. മൂത്ത മോനാണ്. അവനും ഭാര്യയും അമേരിക്കയിൽ സെറ്റിൽഡാണ്. രണ്ടുപേർക്കും ജോലിയുണ്ട്. ഇവൾ അവനേക്കാൾ 8 വയസ്സിന് താഴെയാണ്. കോളേജ് അധ്യാപകൻ. ആലോചന വന്നപ്പോൾ എന്നെപ്പോലെ തന്നെയായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ആർഭാടമായി വിവാഹം കഴിച്ചു കൊടുത്തു. സമൂഹത്തിൽ നല്ല നിലയിൽ കഴിയുന്നവരൊക്കെയാണ്. പക്ഷെ അവന് സംശയരോഗമാണ് മോനെ. എൻ്റെ കുട്ടിക്ക് ആരോടും സംസാരിക്കാനും വീട്ടിൽ നിന്നും പുറത്തിറങ്ങാനും ഒന്നിനും കഴിയില്ല. അവന് വേണ്ടത് ഒരു വേലക്കാരിയായിരുന്നു. അവൻ്റെ അപ്പനെയും അമ്മയും നോക്കാൻ വേണ്ടി മാത്രം. എൻ്റെ കുട്ടി ആദ്യമൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ വിഷമിക്കുമെന്നും കരുതിയാണ്. എല്ലാം ഉള്ളിലൊതുക്കി പിടിച്ചു. അവഗണന മാത്രമാണ് അവർ അവിടെയുള്ളവർ അവൾക്ക് കൊടുത്തത്. ഭാര്യ എന്നൊരു പരിഗണനയും അവൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. അയാളൊന്ന് നിർത്തി. എൻ്റെ കുട്ടിയുടെ മാനസിക നില തന്നെ തകരാറിലായി. ഒറ്റപ്പെടലിൻ്റെ വേദന അത്രത്തോളം ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം തിരിച്ചറിയുമ്പോഴേക്കും എൻ്റെ കുട്ടി വല്ലാതെ ഡിപ്രഷനിലായിരുന്നു. ഒരു വിധത്തിലാണ് ഇപ്പോൾ അവളെ ഞങ്ങളുടെ കൂടെ കൊണ്ടുവന്നത്. ഡിവോഴ്സ് ഫയൽ ചെയ്തിട്ടുണ്ട്. 3 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അവൻ്റെ മാനസിക പീഡനം ഏറ്റ് എൻ്റെ കുട്ടി വല്ലാതെ വിഷമിച്ചു. എന്തു വന്നാലും ഞങ്ങൾക്ക് അവളൊരു ഭാരമല്ല. ഒരു കൊച്ചിനെ കൊടുത്തിരുന്നുവെങ്കിൽ അതിൻ്റെ കാര്യം നോക്കി അവൾ കഴിയുമായിരുന്നു. അതിനും അവൻ സമ്മതിച്ചില്ല. കുരുത്ത ഒരു ജീവനെ ഇല്ലാതാക്കിയ അവനും അവൻ്റെ അമ്മയും. അതറിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അവളെ കൊണ്ടുവന്നത്. ഞങ്ങളുടെ കാലം വരെ ഞങ്ങളുടെ മോൾ ഞങ്ങളുടെ കൂടെ സന്തോഷമായി കഴിയും. ഇനി അവളുടെ സന്തോഷമാണ് ഞങ്ങളുടെ. കുഞ്ഞിനെ കണ്ടപ്പോൾ അവൾ വളരെ സന്തോഷവതിയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന ഭാവം മാറിയിട്ടുണ്ട്. അതാണ് മോനെ ഇന്ന് വിടുമോ എന്ന് ചോദിച്ചത്. എൻ്റെ മോള് ഒന്ന് ചിരിച്ച് കണ്ടിട്ട് കാലം കുറയായി.
അയാളുടെ വാക്കുകൾ ഇടറി. എല്ലാം കേട്ടുനിന്നിരുന്ന സോഫിയുടെ മിഴികളും നിറഞ്ഞൊഴുകി. പിതാവിൻ്റെ വേദന മനസ്സിലായി അവർക്ക്. ഞങ്ങൾ വരാം അച്ചായ. സോഫി, നമുക്ക് ഒന്ന് അവിടം വരെ പോയിട്ട് വരാം. ആൽബി സോഫിയെ നോക്കി പറഞ്ഞു. പോക ഇച്ചായ, മോനൊന്ന് പിടിച്ചേ. സോഫി മോനെ അവൻ്റെ കയ്യിൽ കൊടുത്ത് വാഷ്റൂമിൽ പോയി മുഖം കഴുകി വന്നു. വളരെ ഉപകാരം, എന്ന് ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. സന്തോഷത്തോടെ ആ പിതാവ് കണ്ണട ഊരി കണ്ണ് തുടച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ അങ്ങനെ ആവട്ടെ, ഞങ്ങളിപ്പോൾ വരാം, ആൽബിയും പറഞ്ഞു. അയാൾ കടന്നു പോകുന്നത് നോക്കിയിരുന്നു രണ്ടുപേരും. പാവമല്ലേ ഇച്ചയ, പാവം. ആ പെൺകുട്ടി എത്ര ദുഃഖം അനുഭവിക്കുന്നുണ്ടാകും, എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ടും. സോഫി നിർത്തി. ദൈവം എല്ലാവർക്കും എല്ലാം ഒരുമിച്ച് കൊടുക്കില്ല സോഫി. നമുക്കറിയാവുന്ന കാര്യമല്ലേ നമ്മുടെ നീതിയുടെ സ്വഭാവം. ഇത് വേറൊരു മുഖം. ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും ഇതേ വേദന അനുഭവിക്കുന്നവർ. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും വിധി എന്നതിനെ തടുക്കാൻ ആർക്കും കഴിയുന്നില്ലല്ലോ. നമുക്ക് പോയിട്ട് വരാം. കുറച്ചുകൂടി കഴിഞ്ഞാൽ തണുപ്പ് തുടങ്ങും. മോനെ ബുദ്ധിമുട്ടാകും. തൊപ്പി കൂടി ശരിക്കിട്ട് കൊടുക്കണം കേട്ടോ. ആൽബി അവളെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. ശരി ഇച്ചായ. അവർ പുറത്തിറങ്ങി വാതിൽ പൂട്ടി. ഫ്രാൻസിസ് അച്ചായൻ്റെ റൂമിലേക്ക് നടന്നു. അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു അച്ചായനും ഭാര്യയും. നേർത്ത ഒരു പുഞ്ചിരിയോടെ വരൂ, അവരെ അകത്തേക്ക് ക്ഷണിച്ചു അച്ചായൻ. മേരി, ഞാൻ പറഞ്ഞില്ലേ അവർ വരുമെന്ന്. അയാൾ ഭാര്യയെ നോക്കി സന്തോഷത്തോടെ പറഞ്ഞു. മോളെവിടെ? നീ വിളിക്ക്. അവൾ ബാത്റൂമിലാണ് ഏട്ടാ, ഇപ്പോൾ വരും. അവർ പറഞ്ഞുകൊണ്ട് കസേര നീക്കിയിട്ട് കൊടുത്തു. ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്ന അദീന അവരെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. സോഫിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിലേക്കായിരുന്നു അവളുടെ ശ്രദ്ധ. അവൻ പരിചയമില്ലാത്തവരെ കണ്ടതും സോഫിയെ ഇറുക്കെ പിടിച്ച് നെഞ്ചോട് ചേർന്നിരിക്കുകയാണ്. മോനെ, അദീന വാത്സല്യത്തോടെ വിളിച്ചു. ആരോടും പെട്ടെന്ന് അടുക്കുന്നവനായതുകൊണ്ട് അധികം താമസിക്കാതെ തന്നെ മോൻ അദീനയുമായി പെട്ടെന്നിണങ്ങി. വേറൊരു ലോകത്തിലെന്നതുപോലെയായിരുന്നു അവൾ. മോനെ എടുത്ത് പുറത്തേക്ക് നടക്കുന്നുണ്ട്, ഓരോന്നും കാണിച്ചു കൊടുത്തു, എന്തൊക്കെയോ പറയുന്നുമുണ്ട്. അദീനയുടെ മമ്മി അതെല്ലാം കണ്ട് കണ്ണ് തുടയ്ക്കുന്നത് കണ്ടു സോഫി. അമ്മച്ചി വിഷമിക്കണ്ട കേട്ടോ, എല്ലാം ശരിയാകും. ഇനിയും ഒരുപാട് ജീവിക്കാനുണ്ട് മോൾക്ക്. സോഫി അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ മരിയ മോൾക്ക് കുട്ടികളെ വലിയ ഇഷ്ടമാണ്. കർത്താവ് കൊടുത്ത ഒരു കുഞ്ഞിനെ അവർ നശിപ്പിച്ച് കളഞ്ഞു. ഒരു കുഞ്ഞെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവൾ പലപ്പോഴും പറയാറുണ്ട്. കുറേ സഹിച്ചു എൻ്റെ കുട്ടി. തീരെ ബുദ്ധിമുട്ടിയപ്പോഴാണ് അവളെല്ലാം ഞങ്ങളോട് പറഞ്ഞത്. അതും ഡോക്ടറെ അടുത്ത് വെച്ച്. ഇനിയും അവിടെ നിന്നാൽ എൻ്റെ കുട്ടിയെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുമായിരുന്നു. അമ്മ കണ്ണുനീരോടെ പറഞ്ഞു. സോഫി പലതും പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അതിനെ ഇപ്പോൾ ഹാപ്പിയായിരിക്കുന്നില്ലേ അമ്മ, ഇനി വിഷമിക്കരുത്, സോഫി പറഞ്ഞു. അവർ പരസ്പരം കുടുംബകാര്യങ്ങളുമെല്ലാം പറഞ്ഞു. സോഫിയുടെ രണ്ടാം വിവാഹമാണെന്നറിഞ്ഞപ്പോൾ കൗതുകം തോന്നി അവർക്ക്. കുറേ നേരം കൂടി സംസാരിച്ചതിന് ശേഷമാണ് അവർ തിരിച്ചു പോന്നത്. മോനെ എടുക്കുമ്പോൾ അവൻ അദീനയുടെ കവിളിൽ ഉമ്മ വെച്ചു. അവൾ തിരിച്ചും. അവരോട് യാത്ര പറഞ്ഞ് ആൽബിയും സോഫിയും തിരികെ എത്തി. സോഫി നല്ല ഫാമിലിയാണെന്ന് തോന്നുന്നു. കഷ്ടം, ഓരോരോ ദുരന്തങ്ങൾ വരുന്ന വഴി. ആൽബി അവളോട് പറഞ്ഞു. ഈ ചായ നല്ല കുട്ടിയാണ്, നമുക്ക് നമ്മുടെ എബിക്ക് വേണ്ടി ആലോചിച്ചാലോ?
ഇപ്പം വേണ്ട, സാവധാനം മതി, ഡിവോഴ്സൊക്കെ കിട്ടട്ടെ. സോഫി അവനെ പ്രതീക്ഷയോടെ നോക്കി. ഞാനും ചിന്തിച്ചു ആ വഴിക്ക്. ഇപ്പം വേണ്ട, ഡിവോഴ്സ് നടക്കട്ടെ. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി അവരെ സമീപിച്ചതാണെന്ന് അവർക്ക് തോന്നും. അത് വേണ്ട. ആൽബി എന്തോ മനസ്സിൽ തീരുമാനിച്ചുകൊണ്ട് പറഞ്ഞു. റൂമിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് എത്തിയിരുന്നു. മോൻ ആദ്യം കൊടുത്തു സോഫി. എന്നിട്ടാണ് അവർ കഴിച്ചത്. മോനെ ഉറക്കാൻ കിടത്തി സോഫി. ആൽബി അവളെ ഒരു കൈകൊണ്ടും ചുറ്റി പിടിച്ചിരുന്നു. മോൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ സോഫി അവൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു കിടന്നു. ഇച്ചാ, നമ്മൾ പോകുന്നത് വരെ ഇവിടെയാണോ താമസം? സോഫി ചോദിച്ചു. എന്താ നീ അങ്ങനെ ചോദിച്ചത്? ഇവിടെ നിന്നും പോകണ്ടേ? ആൽബി അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതല്ല ഇച്ചയ, അവർ ഇവിടെ കുറച്ച് ദിവസം ഉണ്ടെന്നല്ലേ പറഞ്ഞേ. നമ്മളിവിടെ നിന്നാൽ ആ കുട്ടിക്കൊരു ആശ്വാസമാകുമല്ലോ, അത് ഓർത്തിട്ട് ചോദിച്ചതാണ്, സോഫി പറഞ്ഞു. എടി പെണ്ണെ, അവർക്ക് അവരുടെ കാര്യം, നമുക്ക് നമ്മുടെ കാര്യം. അല്ലാതെ വെറുതെ അവിടെ ആഗ്രഹത്തിന് വേണ്ടി നമ്മുടെ സമയം കളയാനില്ല. ഇനി നീ അവിടെ ഒരു കാര്യവും പറയരുത് കേട്ടോ. ദൈവം എന്താണ് വിചാരിച്ചിരിക്കുന്നതെന്ന് അത് നടക്കും, അതിന് വഴി തന്നെ വരും. ഇപ്പം നമുക്ക് നമ്മുടേതായ സ്വർഗത്തിലേക്ക് കടക്കാം. ആൽബി ചിരിയോടെ അവളെ നോക്കി. ഇച്ചൈൻ്റെ ഒരു കാര്യം, സോഫി അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. നിന്റെ മുഖം നാണം കൊണ്ട് ചുവക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്, ആൽബി പറഞ്ഞുകൊണ്ട് അവളുടെ താടിയിൽ പിടിച്ചുയർത്തി. അവളുടെ കവിളുകളിൽ കുങ്കുമവർണ്ണം വിരിഞ്ഞു. ഒന്ന് പോയിച്ചാ. അവൻ ഒന്നുകൂടി അവളെ അവനിലേക്ക് അടുപ്പിച്ചു. അവൻ്റെ വിരലുകൾ അനുസരണയില്ലാതെ അവളിൽ ഇഴയാൻ തുടങ്ങി. അവൻ്റെ ശ്വാസം അവളുടെ കഴുത്തിൽ തട്ടി. അവളുടെ ശരീരം ചെറുതായി വിറയ്ക്കുന്നത് അവൻ അറിഞ്ഞു. സോഫി. അവളുടെ ആർദ്രമായ വിളി അവൻ്റെ കാതിൽ പതിഞ്ഞു. അവളുടെ കഴുത്തിലെ മുഖമുയർത്തി അവൻ നോക്കി. അവളുടെ പാതിയടഞ്ഞ കണ്ണുകളിൽ ചുംബിച്ചു. സോഫി, അവൻ പ്രണയാർദ്രമായി വിളിച്ചു. ഒരു മൂളലോടെ അവളുടെ കൈകൾ അവൻ്റെ പുറത്തെ വരിഞ്ഞു മുറുക്കി. അവൻ്റെ അധരം അവളുടെ ചുണ്ടുകളെ പൊതിഞ്ഞു. അവളുടെ നഖങ്ങൾ അവൻ്റെ പുറത്ത് ആഴ്ന്നിറങ്ങി. രണ്ടുപേരുടെയും ശ്വാസഗതി ഉയർന്നു. നാല് ചുവരുകൾക്കുള്ളിൽ അവിടെ നിശ്വാസങ്ങൾ ഉയർന്നു. ആൽബി ഒരു പ്രണയമഴയായി അവളിൽ പെയ്തിറങ്ങി. ഒരു ചെറു പുഞ്ചിരിയോടെ അവളുടെ മാറിൽ മുഖം പൂഴ്ത്തി അവൻ കിടന്നു. ഇനിയും മതി വരാത്തതുപോലെ അവളുടെ വിരലുകൾ അവൻ്റെ തലമുടിയിൽ ഓടിക്കൊണ്ടിരുന്നു. അവളുടെ ശരീരത്തിൽ നിന്നും ഇറങ്ങി അവളോട് ചേർന്ന് കിടക്കുമ്പോൾ അവൻ്റെ ഇടനെഞ്ചിൽ മുഖം വെച്ച് കിടന്ന സോഫി. അവളുടെ അഴിഞ്ഞു വീണ തലമുടി അവൻ്റെ മാറിൽ വീണ് കിടന്നു. അവളുടെ തലമുടിയൊന്ന് ഒതുക്കി നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു ആൽബി. രണ്ടുപേരും ഉറക്കത്തിലേക്ക് വഴുതി വീണു. ആൽബി ഉണർന്ന് നോക്കുമ്പോൾ സോഫി നല്ല ഉറക്കത്തിലായിരുന്നു. അവൻ അവളെ ഉണർത്താതെ മുടി ഒതുക്കി അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൂടി കൊടുത്തു. ഇന്ന് നീ സർപ്രൈസ് കണ്ട് ഞെട്ടും മോളെ, ആൽബി മനസ്സിൽ പറഞ്ഞിട്ട് വാഷ്റൂമിലേക്ക് പോയി. അവൻ തിരിച്ചു വരുമ്പോഴേക്കും സോഫി ഉണർന്ന് കിടന്നിരുന്നു. ഇച്ചയെ നേരത്തെ എഴുന്നേറ്റോ? സോഫി ചോദിച്ചു.
അവൻ തിരിച്ചു വരുമ്പോഴേക്കും സോഫി ഉണർന്ന് കിടന്നിരുന്നു. ഈച്ചയെ നേരത്തെ എഴുന്നേറ്റോ? സോഫി ചോദിച്ചു. നേരത്തെയൊന്നുമല്ല, ഞാനിപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ. നീ വേഗം റെഡിയായി വാ, ഭക്ഷണം കഴിച്ച് നമുക്കൊരിടം വരെ പോകാനുണ്ട്. മേശയുടെ അരികിലെ കസേര വലിച്ചിട്ടിരുന്നു. കുറച്ചു നേരം കൂടി കിടക്കട്ടെ ഇച്ചായ, ഇങ്ങോട്ട് വന്നേ, എനിക്ക് കെട്ടിപ്പിടിക്കണം. സോഫി അവനെ നോക്കി പറഞ്ഞു. അമ്പടി കള്ളി. ആൽബി പെട്ടെന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. ഇന്ന് നിനക്കൊരു സർപ്രൈസ് ഉണ്ട്, അതാണ് വേഗം റെഡിയാകാൻ പറഞ്ഞത്. ജോർജ് വരും. എൻ്റെ മോള് വേഗം എഴുന്നേറ്റ് റെഡി ഭക്ഷണം കഴിച്ച് പോകാം. അവളുടെ കവളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഒരു 5 മിനിറ്റ്. സോഫി അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചു. അവൻ അവളെയും ചേർത്ത് പിടിച്ച് കിടന്നു. എന്തേ ചായ സർപ്രൈസ്? മിഴികൾ മാത്രം ഉയർത്തി ചോദിച്ചു. പെണെ, ഇപ്പം പറഞ്ഞാൽ പിന്നെ സർപ്രൈസ് ആകുമോ? അതൊക്കെ നീ കണ്ടറിഞ്ഞാൽ മതി, ചിരിയോടെ പറഞ്ഞു അവൻ. ഇനിയും കിടന്നാ നീ എനിക്ക് പണിയാക്കും കേട്ടോ. ആൽബി പറഞ്ഞ കേട്ട് സോഫിയ അവനെ നോക്കി ചിരിച്ചു. ഇച്ചൻ്റെ പരാക്രമം കണ്ടാ എനിക്കിവിടുന്ന് പോകുമ്പോഴേക്കും വിശേഷമാകുമെന്നാണ് തോന്നുന്നത്. സോഫി അവൻ്റെ നെഞ്ചിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. അതോർത്ത് നീ പേടിക്കണ്ട, അതൊന്നും ആകില്ല. മോനൊരു കൂട്ട് വേണമെന്ന് എനിക്കെന്ന് തോന്നുന്നു അന്ന് മതി. അതിനെൻ്റെ കർത്താവ് എൻ്റെ ഒപ്പം നിന്നോളും കേട്ടോ. ആൽബി അവളുടെ കാതിൽ പറഞ്ഞു. ദേ ഇനിയും കിടന്ന വായിക്കും കേട്ടോ, ആൽബി ഓർമ്മപ്പെടുത്തും പോലെ പറഞ്ഞു. സോഫി മനസ്സില്ലാ മനസ്സോടെ എഴുന്നേറ്റു. ബാത്റൂമിൽ പോയി തിരിച്ചു വരുമ്പോഴേക്കും ഫുഡ് എത്തിയിരുന്നു. മോനെ ആൽബി ഉണർത്തിയിരുന്നു. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും പെട്ടെന്ന് റെഡിയായി. ജോർജ് വന്നപ്പോൾ അവർ ഇറങ്ങാൻ നിന്നു. അപ്പോഴാണ് അദീന അവരെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടത്. മരിയ, ഞങ്ങളൊരിടം വരെ പോയിട്ട് വരാം കേട്ടോ, സോഫി അവളെ കണ്ടതും വിളിച്ചു പറഞ്ഞു. അവൾ അവിടെ നിന്നും കൈ വീശി കാണിച്ചു. ആൽബി മോനെ വാങ്ങിയെടുത്തു. അവർ നടന്നു പോകുന്നത് കണ്ണിൽ നിന്നും മറയുന്നത് വരെ അദീന നോക്കി നിന്നു. ജോർജിന് വണ്ടിയിലാണ് യാത്ര. കുന്നിൻ മുകളിലെ ഒരു ഏറുമാടത്തിനരികിലേക്കാണ് വണ്ടി നിന്നത്. ആ പ്രദേശം കണ്ട് സോഫിയുടെ കണ്ണുകൾ വിടർന്നു. അത്രയ്ക്കും മനോഹരമായിരുന്നു ആ സ്ഥലം. ഇച്ചാ, അവൾ അത്ഭുതത്തോടെ വിളിച്ചു. അവളുടെ വിടർന്ന കണ്ണുകൾ കണ്ട് ആൽബിയുടെ മനസ്സ് നിറഞ്ഞു. ദേ അത് കണ്ടോ, ഇന്നത്തെ പകൽ മുഴുവനും നമ്മൾ അതിലാണ്. ആൽബി ഏറുമാടം ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ ഇച്ചയാ? അവൾ അതിശയത്തോടെ ചോദിച്ചു. അതെ. ജോർജ് അവിടെ അടുത്തേക്ക് വന്നു. അപ്പം ഞാൻ പറഞ്ഞ സമയത്ത് വരാം, നിങ്ങൾ അടിച്ചു പൊളിക്ക്. ജോർജ് പോകുന്ന നോക്കി ആൽബി നിന്നു. നമുക്ക് അവിടേക്ക് പോകാം. ആൽബി അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു. മരത്തിൻ്റെ കോണി കയറിയവർ ഏറുമാടത്തിന് മുകളിലെത്തിയപ്പോഴുള്ള കാഴ്ച അതിമനോഹരമായിരുന്നു. ഒഴുകുന്ന വെള്ളച്ചാട്ടം, പ്രകൃതി സുന്ദരമായ കാഴ്ചയായിരുന്നു അവിടെ. അവൾ വാതിൽ തുറന്നകത്ത് കയറി. ആൽബി പിന്നിൽ നിൽക്കുകയാണ് ചെയ്തത്. ബലൂണുകളും പലവിധ വർണ്ണത്തോരണങ്ങളും ചാർത്തി മനോഹരമായി അലങ്കരിച്ച ഒരു ഹാളിലേക്കായിരുന്നു പ്രവേശനം. അവിടെ അലങ്കരിച്ചു വെച്ച മേശയ്ക്ക് മുകളിൽ ഒരു ബർത്ത്ഡേ കേക്ക്, തൊട്ടരികിൽ gift packet. Happy birthday my life, Albi അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് നെറുകിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു.
ഇച്ചയ, ഇന്ന് ബർത്ത്ഡേ നവംബർ 25. അതെ, ഇതെങ്ങനെ ഇച്ചായൻ? അവൾ അതിശയത്തേക്കാൾ ഉപരി നിറഞ്ഞ കണ്ണുകളോടെ അവനോട് ചോദിച്ചു. അതൊക്കെ ഞാൻ അറിഞ്ഞു മോളെ. നിനക്കൊരു സർപ്രൈസ് ഒരുക്കാൻ വേണ്ടി ഞാൻ എത്ര ബുദ്ധിമുട്ടിയെന്നറിയാമോ? അതിനു വേണ്ടിയാണ് ഞാൻ ഇന്നലെ നിന്നെയും മോനെയും അവിടെ തനിച്ചാക്കി പോന്നത്. സ്പെഷ്യലായ ഒരു ബർത്ത്ഡേ ആഘോഷം, നമ്മൾ മൂന്ന് പേര് മാത്രമായി, നമ്മുടേതായി കൊച്ചു സ്വർഗത്തിൽ. ഇഷ്ടമായോ നിനക്ക്? ആൽബി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അവളുടെ നിറഞ്ഞ മിഴികളിൽ സന്തോഷത്തിൻ്റെ പൂത്തിരി കത്തുന്നത് അവൻ അറിഞ്ഞു. തീർന്നില്ല, നിനക്കൊരു ഗിഫ്റ്റ് കൂടിയുണ്ട്. അതെന്താണെന്ന് നോക്ക്. ആൽബി മേശയിലിരുന്ന ബോക്സ് എടുത്ത് അവൾക്ക് കൊടുത്തു. ഒരു ചുവന്ന കളറിൽ കല്ലുകൾ പതിപ്പിച്ച മനോഹരമായ സാരിയായിരുന്നു അത്. നീ ഇതുടുത്തു വാ, ബ്ലൗസ് അതിൽ തന്നെയുണ്ട്, പാവാടയും. എന്നിട്ട് വേണം നമുക്ക് കേക്ക് കട്ട് ചെയ്യാൻ. സോഫിയുടെ കയ്യിൽ അത് കൊടുത്തുകൊണ്ട് പറഞ്ഞു ആൽബി. അവളെ അവിടെ മറച്ച ഒരു റൂമിലേക്ക് തള്ളിവിട്ടു. ഇച്ചായ, എന്നാലും എങ്ങനെ അറിഞ്ഞു ബർത്ത്ഡേ ആണെന്ന്? സോഫി സംശയത്തോടെ നോക്കി. അതൊക്കെ ഞാൻ പറയാം, നീ ആദ്യം ചെല്ല്. ആൽബി പറഞ്ഞപ്പോൾ അവൾ അങ്ങോട്ട് പോയി. ബലൂൺ പൊട്ടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു മോൻ. എടച്ചക്ക, അമ്മയുടെ പിറന്നാൾ കേക്ക് ഒന്ന് മുറിച്ചോട്ടെടാ, എന്നിട്ടാകാം നിന്റെ വികൃതി. ആൽബി അവനെ എടുത്തുയർത്തിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും സോഫി ഡ്രസ്സ് മാറി വന്നിരുന്നു. ചുവന്ന സാരിയിൽ അവളുടെ സൗന്ദര്യം ഒന്നുകൂടി ജ്വലിച്ചു നിന്നു. ആൽബി അവളെ നോക്കി കണ്ണു വെട്ടാതെ നിന്നു. കൊള്ളാമോ ഇച്ചയ? അവൻ്റെ അരികിൽ വന്ന് കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു അവൾ. അവൻ്റെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു. നീ ഇപ്പോൾ സുന്ദരിയായിരിക്കുന്നു സോഫി. അവളൊന്ന് ഉയർന്നു പൊങ്ങി അവൻ്റെ നെറ്റിയിലൊരു മുത്തം കൊടുത്തു. ഞാൻ ഒരിക്കലും ഇതൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ബർത്ത്ഡേ പോലും ഞാൻ മറന്നിരുന്നു. എനിക്ക് വേണ്ടി ഇത്രയും ചെയ്തതല്ലേ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നമുക്ക് കേക്ക് മുറിക്കാം. ആൽബി മോനെ എടുത്തു. സോഫിയുടെ കയ്യിൽ കത്തി കൊടുത്തു അവൻ. അവനും പിടിച്ചുകൊണ്ട് കേക്ക് കട്ട് ചെയ്തു. ആദ്യം മോൻ്റെ വായിൽ കൊടുത്തു സോഫി, പിന്നെ ആൽബിക്കും. അവൻ അവൾക്ക് കൊടുത്തതിന് ശേഷം അവനും കഴിച്ചു. ഫുഡൊക്കെ അവിടെ ഭദ്രമായി അടച്ചു വച്ചിരുന്നു. പുറത്തിറങ്ങിയവർ അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് താഴെ കിടക്കാവുന്ന ബെഡുമെല്ലാം ഉണ്ടായിരുന്നു അവിടെ. അവർ മൂന്ന് പേരും മാത്രമായി ഒരു കുഞ്ഞു ലോകം. ചിരിച്ചും കളിച്ചും അന്നത്തെ പകലും വിടവാങ്ങാൻ തുടങ്ങി. പറഞ്ഞ സമയത്ത് തന്നെ ജോർജ് വന്നു. അവർ റൂമിലേക്ക് തിരിച്ചു പോന്നു. തൻ്റെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു പിറന്നാൾ ആഘോഷമായിരുന്നു ഇന്ന് നടന്നതെന്ന് മനസ്സിലോർത്തു സോഫി. ആ തണുപ്പിലും അവനും ചേർത്ത് പിടിച്ചു അവൾ.